ഇന്ന് നമുക്ക് മൂലംകാരുടെ വിശേഷം എന്താണെന്ന് നോക്കാം. ആരോടും സൗമ്യമായി പെരുമാറുന്ന മൂലം നക്ഷത്രക്കാർ സൗമ്യശീലരും ശാന്തരുമായിരിക്കും. സ്വതന്ത്രമായി പെരുമാറുന്ന ഇവർ നീതിയും നിഷ്ഠയും ഉള്ളവരായിരിക്കും. പരോപകാരം, ദുർവാശി, ഔചിത്യബോധം, വാക്സാമർത്ഥ്യം എന്നിവയോടുകൂടിയ ഇവർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രീഭൂതന്മാരാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ സുഖജീവിതം കൂടുതൽ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇവർ പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. കുലീനതയും ഉത്കൃഷ്ടതയും തെളിഞ്ഞു നിൽക്കുന്ന ആകർഷകമായ മുഖഭാവമായിരിക്കും ഇവരുടേത്. പൊതുവെ ഭക്ഷണം, ദിനചര്യ എന്നിവയിൽ നിഷ്ഠയില്ലാത്തവരും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്തവരുമാണ്. കലാസാഹിത്യാദികളിൽ താല്പര്യമുള്ള ഇവരുടെ ബന്ധുക്കൾ ഉയർന്ന നിലവാരമുള്ളവരായിരിക്കും. അഭിമാനവും ധനവും സുഖവുമുള്ള മൂലം നക്ഷത്രക്കാർ ആർഭാടമായി ജീവിതം കഴിച്ചു കൂട്ടുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ ആഗ്രഹം കൊണ്ട് തന്നെ അവർ വരവിലധികം ചെലവഴിക്കുകയും പിന്നീട് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ സൂക്ഷിച്ചുകൊള്ളണം. ഇടപാടുകളിൽ കണിശക്കാരല്ലാത്ത ഇവർ അത് മനഃപൂർവ്വം കാണിക്കുന്നതല്ല. ഇവർ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ സാഹസികവും നിർദാക്ഷിണ്യപരവുമായ സംസാരവും പെരുമാറ്റവും ഉണ്ടാകും. മറ്റുള്ളവരുടെ കാര്യത്തിൽ നയശീലകളായ ഇവർ സ്വന്തം കാര്യത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും അത്ര ശ്രദ്ധയുള്ളവരായിരിക്കില്ല. ആളുകളുമായി പരിചയപ്പെടാനോ ബഹുമാനം നൽകാനോ ഇവർ മിടുക്കരാണ്. ആത്മനിയന്ത്രണം പാലിക്കുന്ന ഇവർ പൊതുജനാരോഗ്യപരപ്രദമായ കാര്യങ്ങളിലും ധാർമ്മിക കാര്യങ്ങളിലും ഔത്സുക്യം കാണിക്കും. സഞ്ചാരപ്രിയരായ ഇവർ വളരെ തൻ്റേടത്വത്തോടു കൂടിയവരും ഏതു പരിതസ്ഥിതിയിലും പതറാതെ മുന്നോട്ടു പോകുന്നവരുമായിരിക്കും. ഒന്നിലും എടുത്തുചാടി പ്രവർത്തിക്കാതെ ഇവർ എന്തിനെ പറ്റിയെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. അധിക ചെലവും ആഡംബരഭ്രമവും മൂലം സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകൾ ഇവരെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അസാമാന്യ വിജ്ഞാനവും ബുദ്ധിശക്തിയും ഉന്നതന്മാരുമായി സമ്പർക്കവും ഇവർക്കുണ്ടായിരിക്കും. സത്യധർമ്മങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഇവർ ഈശ്വരഭക്തന്മാരായിരിക്കും. സഞ്ചാരപ്രിയരായ ഇവർ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിലും സുഗന്ധവസ്തുക്കളിലും അതീവ തൽപരരായിരിക്കും. ലഹരി പദാർത്ഥങ്ങളുടെ അഭിനിവേശം ഉണ്ടായാൽ നിയന്ത്രിക്കാൻ കഴിയുകയില്ല. പിതാവിനെ കൊണ്ടോ പിതൃസ്വത്ത് കൊണ്ടോ കാര്യമായ നേട്ടമൊന്നും ഈ നക്ഷത്രക്കാരിൽ അധികം പേർക്കും ഉണ്ടാകാറില്ല. സഹോദരഗുണവും പ്രായേണ കുറവായിരിക്കും. കലാരംഗം, എഴുത്തുപണി, മധ്യസ്ഥത, പൊതുപ്രവർത്തനം എന്നിവയിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഇവരിലധികവും ജനിച്ച ഗൃഹവും ദേശവും വിട്ട് വിദേശവാസം കൊണ്ട് ഭാഗ്യം നേടുന്നവരായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം എത്ര കണ്ട് മെച്ചമാകുമെന്ന് പറയാവുന്നതല്ല. തീർത്തും സൗഭാഗ്യപൂർണമായ ഒരു ജീവിതമല്ല മൂലം നക്ഷത്രക്കാരുടേത്. വിവാഹത്തിന് കാലതാമസമോ ചില പ്രതിബന്ധങ്ങളോ ഇവരിലധികം പേർക്കും ഉണ്ടാകുന്നതാണ്. ഗൃഹഭരണവും സാമർഥ്യവും ഭർതൃസ്നേഹവും ഉള്ളവരായിരിക്കും ഇവർക്ക് ഭാര്യമാരായി വരുന്നത്. ഈ നാളിലെ സ്ത്രീകളുടെ ജീവിതം സൗഭാഗ്യപൂർണമായിരിക്കുകയില്ല. ശുണ്ഠിയും പിടിവാശിയും കാട്ടുന്ന ഇവർക്ക് നിർബന്ധശീലം കൂടുതലാണ്. ക്ഷിപ്രകോപവും നയപരവുമായ പെരുമാറ്റഹീനതയും ഇവരുടെ രണ്ട് ദോഷ സ്വഭാവങ്ങളാണ്. ഇവരുടെ വിവാഹത്തിന് പ്രതിബന്ധമോ കാലതാമസമോ ഉണ്ടായിക്കാണുന്നു. ഈ നാളുകാരികളുടെ ജീവിതം ഭർതൃപരിത്യാഗം കൊണ്ടോ ഭർതൃമരണം കൊണ്ടോ ദുഃഖപരവും നിസ്സഹായവും ആയിത്തീരാനാണ് സാധ്യത.
കേതു ദശാനാഥനായ ഈ നാളിനെ കേതുദിശ കഴിഞ്ഞാൽ ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം ഈ രീതി ഈ രീതിയിലാണ് ദശാകാലങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് മോശമായിട്ടാണല്ലോ മൂലത്തിനെ കുറിച്ചെല്ലാം വായിച്ചത്, അറിയില്ല. നിങ്ങൾ കേട്ടിട്ട് നോക്കൂ, നിങ്ങളുടെ ആയിട്ട് എന്തെങ്കിലും വ്യത്യാസ അനുഭവമുണ്ടോ എന്ന്. ആഗ്രഹിക്കാം.